Hello guys, welcome to my channel Aswathy's dream with Nidhi. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുളക് കൃഷിയെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഗൈസ്, നമ്മൾ വീഡിയോയിലോട്ട് പോവുകയാണ്. ഗ്രോ ബാഗിൽ ആവശ്യത്തിനുള്ള മണ്ണൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഗ്രോ ബാഗ് നല്ല രീതിയിൽ അതിൻ്റെ ചോട്ടിൽ കരിയിലയോ ഉണങ്ങിയ പുല്ലോ എന്തെങ്കിലും ഇട്ട് ഡ്രെയിനേജ് ഉറപ്പാക്കിയിട്ട് വേണം അതിലോട്ട് മണ്ണ് കുറച്ച് ഭാഗം കാൽ പോർഷനോളം മണ്ണ് നിറയ്ക്കാൻ. നിറച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള മുളവിൻ്റെ തൈ, ഒരു മാസം പ്രായമുള്ള മുളവിൻ്റെ തൈയാണ്. ഞാൻ ഈ ഒരു മാസം ആകുമ്പോഴത്തേക്കേ പിരിച്ച് വയ്ക്കത്തുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ അത് കേടാവും. ഞാൻ പാവിയതിന് ശേഷം ഇങ്ങനത്തെ കുഞ്ഞു കവറുകളിലായിരുന്നു മുളവിൻ്റെ തൈ എടുത്ത് വെക്കും. ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഇങ്ങനത്തെ കുഞ്ഞു കവറിൽ ചകിരിച്ചോറും മണ്ണും നിറച്ച് വെക്കും. അതിന് ശേഷം ആണ് അത് വളർന്നതിന് ശേഷം ഇങ്ങനെ ഗ്രോ ബാഗിലോട്ട് പിരിച്ച് വയ്ക്കുന്നത്. ഇത് മണ്ണ് എന്തൊക്കെ പോട്ടി മിക്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെയാണ്. ഞാൻ എല്ലാ കൃഷിക്കും ഒരേ തരം പോട്ടി മിക്സ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് എപ്പോഴത്തെയും പോലെ തന്നെയാണ്. ഒരു ചട്ടി മണ്ണിന് അതേ അളവിന് മണലും അതേ അളവിൽ ചാണകപ്പൊടിയും ഒരു പിടി എല്ലുപൊടി, ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി ഡോളോമൈറ്റ് അതൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തതാണ്. അപ്പം നമ്മൾ ഒരു മുളക് തൈ നട്ടിട്ടുണ്ട്. ഇവിടെ എൻ്റെ കയ്യിൽ 5 തൈയാണുള്ളത്. ഒന്നും കൂടെ നടുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഇതാണ് മുളക് തൈ. നമ്മൾ ഒരു ചട്ടിയിൽ പാവിയ മുളക് തൈകളിൽ നിന്ന് ഹെൽത്തി ആയിട്ടുള്ള തൈ 2 ആഴ്ച ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ കടയിൽ കിട്ടും ഇങ്ങനത്തെ കവറുകൾ. അതിലോരോ കവറിലായിട്ട് ഹെൽത്തി ആയിട്ടുള്ള തൈകൾ മൊനയുള്ള എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട്, പിച്ചാത്തിയോ കത്രികയോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധനം വെച്ചിട്ട് കുത്തി ഇതിൻ്റെ അകത്തോട്ട് വെക്കും. ഇതിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഒരു ഹെൽത്തി ആയിട്ട് വളരും. അതിനുശേഷം ഇത് ഏതാണ്ട് ഒരു മാസം കഴിഞ്ഞ തൈകളാണ് നമുക്ക് ഇതിലോട്ട് മാറ്റി നടാൻ പോവുകയാണ്. വൺസ് അഗെയിൻ ഞാൻ പറയുകയാണ് നമ്മുടെ പോട്ടിംഗ് മിക്സിനെ കുറിച്ച്. എന്താണ്, ഒരു ചട്ടിക്ക് ഒരു ചട്ടി മണ്ണിന് ഒരു ചട്ടി മണൽ, മണലില്ലെങ്കിൽ പാറപ്പൊടിയോ എംസാൻഡോ ആയാലും മതി. അത് ഈക്വലായിട്ടുള്ള അളവിന് ചാണകപ്പൊടി, ഒരു പിടി എല്ലുപൊടി, ഒരു പിടി ഡോളോമൈറ്റ്, പിന്നീട് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്. ഡോളോമൈറ്റ് ചേർക്കുന്ന എന്തിനെന്ന് വെച്ചാൽ മണ്ണിലെ ആവശ്യമില്ലാത്ത അണുക്കളും സംഭവങ്ങളൊക്കെ പോകാനാണ്. ഡോളോമൈറ്റ് ചേർക്കാൻ പറ്റൂലെങ്കിൽ സ്യൂഡോമോണസ് ഒരു സ്പൂൺ, ഒരു പിടി ഡോളോമൈറ്റ് വേണ്ട, ഒരു സ്പൂൺ മതി കേട്ടോ. പറഞ്ഞത് മിസ്റ്റേക്ക് ആയിപ്പോയി, സോറി. ഒരു സ്പൂൺ മതി. ഒരു സ്പൂൺ സ്യൂഡോമോണസ് ഇട്ടാലും മതി. ഡോളോമൈറ്റ് നടുന്ന സമയത്ത് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം ഒരു 2 ലിറ്റർ വെള്ളത്തിൽ ഒരു ചെറിയ സ്പൂൺ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പം 2 തൈകൾ ഞാൻ നന്നായിട്ട് നട്ടിട്ടുണ്ട്. ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇത്. ഞാൻ ഇതിനു മുന്നേയും കുറേ മുളകുകൾ നട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കൂടെ കാണിച്ചു തരാം.
അപ്പം ഗൈസ്, നമ്മൾ നട്ടിട്ടുണ്ട്. 4 മുളക് തൈകളാണ് നട്ടിട്ടുള്ളത്. അതിനൊക്കെ വെള്ളം കൊടുക്കുകയാണ്. ജസ്റ്റ് സ്പ്രേയറിൽ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ സ്പ്രേയറിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയല്ല ചെയ്യേണ്ടത്, തളിച്ചു കൊടുക്കുകയാകാവൂ. അത് കണക്ക് തന്നെ ഗ്രോ ബാഗിൽ വെള്ളം കെട്ടി നിൽക്കാതെ നോക്കണം. അതിനാണ് നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണ് നിറയ്ക്കുന്നതിന് മുമ്പേ അതിൻ്റെ ചോട്ടിൽ ഓടും കഷ്ണമോ മെറ്റൽ പീസുകളോ അതിടാം. അതല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങിയ കരിയിലയോ ഉണങ്ങിയ പുല്ലോ അതൊക്കെ ഇട്ടാലും മതിയാവും. ഓക്കെ, നമ്മളെ ചെടികളെല്ലാം ഹെൽത്തി ആയിട്ട് മുളകുകളെല്ലാം നമ്മൾ നട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്ഡേറ്റ്സുകൾ വരും ദിവസങ്ങളിൽ ഞാൻ കാണിക്കുന്നതാണ്. ഗൈസ്, ഇതൊക്കെ കണ്ടോ? ഇതിന് മുന്നേ, അതായത് ഒരു 2 മാസം മുന്നേ ഞാൻ റിപ്പോർട്ട്, 2 മാസം ആവത്തില്ല, ഒരു മാസം മുന്നേ ഞാൻ റിപ്പോർട്ട് ചെയ്ത് വെച്ച മുളകിൻ്റെ തൈകളാണ്. കണ്ടേണ്ട, ഇത് കണ്ട മുഞ്ഞ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടും മുളക് കൃഷി നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് മുഞ്ഞ. ഈ മുഞ്ഞയ്ക്ക് നമുക്ക് ചെയ്യാനായിട്ട് പ്രധാനമായിട്ടൊരു പ്രതിവിധി എന്ന് വെച്ചാൽ വേപ്പെണ്ണ മിശ്രിതം 2 തുള്ളി വേപ്പെണ്ണ മിശ്രിതം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ചയിലൊരിക്കൽ സ്പ്രേ ബോട്ടിലിൽ മുളവിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതൊക്കെ ഞാൻ അങ്ങനെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, സ്പ്രേ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് പറ്റിയാവോ, ഇത് ഭയങ്കരമായിട്ടുള്ള മുഞ്ഞയാണെങ്കിൽ ആദ്യമൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കൈ കൊണ്ടൊക്കെ എത്തിച്ച് മാക്സിമം ഞാൻ അങ്ങനെ ചെയ്യുന്നത്, കൈ കൊണ്ട് മാറ്റും. അതാണ് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരാഴ്ചയിലൊരിക്കൽ, ഭയങ്കരമായിട്ട് പ്രോബ്ലം ഉണ്ടെങ്കിൽ ഒരാഴ്ചയിലൊരിക്കൽ കണ്ടിന്യൂസ് ആയിട്ട് മുഞ്ഞയ്ക്ക് പ്രതിവിധി എന്ന് വെച്ചാൽ അത് നല്ലൊരു സൊല്യൂഷനാണ് മുഞ്ഞയ്ക്കുള്ളത്. ഒരാഴ്ചയിലൊരിക്കൽ 2 തുള്ളി വേപ്പെണ്ണ ഒരു സ്പ്രേ ബോട്ടിൽ, 1 ലിറ്ററിൻ്റെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ സ്പ്രേ ചെയ്യാവൂ. അതേ കണക്ക് തന്നെ ഒരിക്കലും രാവിലെ സ്പ്രേ ചെയ്യരുത്. ഏതിനാണെങ്കിലും ഈ ഇതുണ്ടല്ലോ കീടനാശിനികൾ തളിക്കുമ്പോഴത്തേക്ക്, ഇപ്പം വേപ്പെണ്ണ ആയാലും മറ്റെന്താണെങ്കിലും തളിക്കുമ്പോഴത്തേക്ക് വെളുത്തുള്ളി മിശ്രിതമോ അങ്ങനെയൊക്കെ നമ്മൾ തളിക്കുന്നത് ഒരിക്കലും രാവിലെ ചെയ്യാൻ പാടില്ല, വൈകുന്നേരം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇതൊക്കെ ഇപ്പം കാ പിടിക്കാറായിട്ടുണ്ട്, പൂവിടാറായ മുളകുകളാണ്. ഇതൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും ഞാൻ കൊടുക്കുന്ന വളമെന്ന് വെച്ചാൽ രണ്ടാഴ്ചയിലൊരിക്കൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക്, ഒരു പിടി കടല പിണ്ണാക്ക്, ഒരു പിടി എല്ലുപൊടി, പിന്നീട് ഒരു പിടി പച്ച ചാണകം. ആ ഒരു ഇതിൽ 1 ലിറ്റർ ഒരു ഉണ്ടൻ ശർക്കര ഇട്ടിട്ട് ഒരു 5 ലിറ്റർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് പുളിച്ചതിന് ശേഷം ഇരട്ടി വെള്ളം ചേർത്ത് ഒരാഴ്ച ഇട്ട് വെക്കണം. അപ്പോൾ ശർക്കര ഇടുന്ന എന്തിനെന്ന് വെച്ചാൽ ഇതിനകത്ത് ബാഡ് സ്മെല്ല് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അതിലോട്ട് ശർക്കര ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയാം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, കടലപ്പിണ്ണാക്ക്, പച്ചച്ചാണകം, ഇതെല്ലാം ഒരേ അളവിലെടുക്കണം. ഒരു പിടി എടുത്താലും മതിയാവും. എടുത്ത് ഒരുണ്ട ശർക്കരയിട്ട് 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി വയ്ക്കുക. 5 ലിറ്റർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് ഒരു പിടി എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു 100 ഗ്രാം 200 ഗ്രാം അതിനകത്തുള്ള ഒരു 150 200 ഗ്രാം എടുത്താലും മതി. കലക്കി വെച്ചിട്ട് ഒരാഴ്ച ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഒരു കമ്പിട്ട് കലക്കി വെച്ചിരിക്കുന്ന ബക്കറ്റിൽ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരാഴ്ചയിലൊരിക്കൽ ഇത് ഇരട്ടി വെള്ളം, ഇപ്പം 5 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ കലക്കി വെച്ചിരിക്കുന്നതെങ്കിൽ 10 ലിറ്റർ വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കണം. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു വളമാണ്. ഞാനല്ലാണ്ട് രാസവളമൊന്നും ചേർക്കാറില്ല. എങ്ങനെയുണ്ട് എൻ്റെ മുളകുകൾ? ഇതിൻ്റെ കമൻറ്റൊക്കെ ഇടണം കേട്ടോ. വീഡിയോ കാണുന്നതല്ലാതെ കമൻസുകളൊന്നും അധികം ഇല്ല. നിങ്ങൾ കമൻ്റ് ഇടണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് എനിക്ക് പോകാൻ പറ്റത്തുള്ളൂ. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ അറിയാമല്ലോ എല്ലാവർക്കും, Aswathy's dream with Nidhi. എന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇത് കണ്ട, ഇതിൻ്റെ സുന്ദരി മുളകാണ് കേട്ടോ. എൻ്റെ വളരെ ഫേവറേറ്റ് ആണ്. ഇത് നീല ഉണ്ടമുളകാണ്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയായിരിക്കും, കണ്ടിട്ടില്ലാത്തവരും കാണും. നീല കളറിലുള്ള ഉണ്ടമുളക് വളരെ സുന്ദരിയല്ലേ? ഇവളെ നമുക്ക് റീപ്പോർട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞ്, ഗ്രോ ബാഗിൽ നടേണ്ട സമയം കഴിഞ്ഞ് അടുത്ത ദിവസങ്ങളിൽ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. കൊള്ളത്തില്ലേ? നന്നായിട്ടില്ലേ? ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? സുന്ദരികളല്ലേ? ഇവരെക്കുറിച്ചുള്ള കമൻറ്റും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ലൈക്ക് ചെയ്യണേ, അത് കണക്ക് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെയും എൻ്റെ കൃഷിയെയും എൻ്റെ നിധിയെയും ഇഷ്ടമുള്ള നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം വളരെ രസകരമായ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then bye, good bye to all.